Praise the Lord. കർത്താവിൻ്റെ അതിപരിശുദ്ധമേറിയ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹിക്കപ്പെട്ട നല്ല സമയം ഞാൻ എൻ്റെ കർത്താവിന് മാനവും മഹത്വവും പുകഴ്ചയും അർപ്പിക്കുന്നു. ഈ നല്ല സമയം എൻ്റെ പ്രിയപ്പെട്ടവരെ അഭിസംബോധന ചെയ്യാൻ കർത്താവ് ഒരുക്കിയ നല്ല അവസരങ്ങളെ ഓർത്ത് കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. ദൈവം അനുവദിക്കാതെ, ദൈവം അറിയാതെയും ശത്രുവിന് നമ്മെ തൊടുവാൻ കഴിയുകയില്ല എന്ന് ഇന്ന് പകൽ മനസ്സിലാക്കണം. നമുക്ക് വന്ന പല ക്ഷീണങ്ങളും പല പ്രതിസന്ധികളും പലരുടെയും കണ്ണിൽ അത് പല വ്യാഖ്യാനങ്ങളായിരിക്കാമുള്ളത്. എന്നാൽ തിരുവചനാടിസ്ഥാനത്തിൽ പരിശുദ്ധാത്മാവ് എന്ന് കൈമാറാൻ ആഗ്രഹിക്കുന്നു, ദൈവം അനുവദിക്കാതെ അല്ല ആ പ്രതികൂലം വന്നത്. വളരെ ശ്രദ്ധയോടെ ദൈവിക സന്ദേശത്തെ ശ്രവിക്കുക. മർക്കോസിൻ്റെ സുവിശേഷം 14-ാം അധ്യായം 49-ാമത്തെ വേദഭാഗം ഇങ്ങനെയാണ് വായിക്കുന്നത്. ഞാൻ ദിവസേന ദേവാലയത്തിൽ ഉപദേശിച്ചുകൊണ്ട് നിങ്ങളോട് കൂടെ ഇരുന്നു, നിങ്ങൾ എന്നെ പിടിച്ചില്ല. എങ്കിലും തിരുവെഴുത്തുകൾക്ക് നിവർത്തി വരേണ്ടതിന് ഇങ്ങനെ സംഭവിക്കുന്നു എന്ന് പറഞ്ഞു. യേശു കർത്താവിൻ്റെ ക്രൂശീകരണത്തിന് തൊട്ടു മുന്നിലായി യേശുവിനെ പിടിക്കുവാൻ ഭാവിച്ചവരോട് യേശു പറയുന്ന മറുപടിയാണ്, അതെ, ഞാൻ ദിവസവും ദേവാലയത്തിൽ ശുശ്രൂഷ ചെയ്യുകയും ദിവസവും നിങ്ങളുടെ കൂടെ ഉപദേശിക്കുകയും ചെയ്തിരുന്ന വ്യക്തിയായിരുന്നല്ലോ. നിങ്ങൾ എന്നെ ആ സമയത്ത് പിടിച്ചില്ല. എന്നാൽ ഇപ്പോൾ നിങ്ങൾ എന്നെ പിടിച്ചതിൻ്റെ പിന്നിലും എൻ്റെ പിതാവിൻ്റെ മഹത്വമാണ് കാരണമെന്ന്. പ്രിയരെ, ഇന്ന് ഈ സന്ദേശം ഞാൻ വളരെ സന്തോഷത്തോടെ എൻ്റെ പ്രിയപ്പെട്ടവരോട് കൈമാറട്ടെ. ഇപ്പോൾ അങ്ങയ്ക്കു വന്ന പ്രതിസന്ധിയും പ്രതികൂലവും ക്ഷീണങ്ങളും കണ്ടിട്ട് പലരും പല വ്യാഖ്യാനങ്ങളും പറഞ്ഞു. ഒളിഞ്ഞും മറഞ്ഞും നിന്നുകൊണ്ട് ആരൊക്കെയോ പറഞ്ഞു, ഈ രോഗവും ക്ഷീണവുമൊക്കെ അങ്ങയുടെ തകർച്ചയാണ്, ഇതോടെ അങ്ങ് അവസാനിക്കുകയാണ് എന്ന് പലരും വ്യാഖ്യാനിച്ച് കാണും. എന്നാൽ അവരെ നോക്കിയും ആ മേഷ്ട്രോത്ര ഇത് അനുഭവിക്കുന്ന അങ്ങേ നോക്കിയും പരിശുദ്ധാത്മാവിന് എന്ന് പറയാനുള്ളത്, ദൈവം അനുവദിക്കാതെയല്ല പ്രിയരെ അങ്ങയുടെ ലൈഫിനകത്ത് ഈ പരാജയം വന്നത്. ദൈവം അനുവദിക്കാതെയല്ല അങ്ങയുടെ ലൈഫിനകത്ത് ഈ ക്ഷീണം തട്ടിയത്. അത് ദൈവത്തിൻ്റെ പ്രവൃത്തിയാണെന്ന് തിരിച്ചറിഞ്ഞ് വിശ്വാസത്തോടെ എന്നോട് ചേർന്ന് കർത്താവിന് മഹത്വം കൊടുക്കുക. കർത്താവിന് സ്തോത്രം. യേശു തന്നെ പിടിച്ചവരോട് പറയുകയാണ്, അതെ, ഇന്നലെ വരെയും ഈ കഴിഞ്ഞ സമയങ്ങൾ വരെയും ഈ ദേവാലയത്തിൽ തന്നെ ദിവസേന ഞാൻ വരാറുണ്ടായിരുന്നു. എന്നാൽ നിങ്ങൾക്കെന്നെ തൊടുവാൻ കഴിഞ്ഞിട്ടില്ല.
പ്രിയരെ, ഒരു പ്രവചന ശബ്ദമായി ഇന്ന് ഈ സമയം ഞാൻ കൈമാറാം. അങ്ങയുടെ ശരീരത്തിൽ അങ്ങ് അനുഭവിക്കുന്ന രോഗാത്മാവ്, അങ്ങ് ഇപ്പോൾ ഫേസ് ചെയ്യുന്ന ഏതു തരത്തിലുള്ള പ്രതിസന്ധിയാണോ ആ പ്രതിസന്ധിയെ നോക്കി ആത്മാവിൽ അധരങ്ങളെ ചലിപ്പിച്ചു പറ, ഈ പ്രതിസന്ധികൾ കൊണ്ടൊന്നും എൻ്റെ ദൈവം എന്നെ ആമീൻ സ്തോത്രം മറന്നു കളയത്തില്ല, എന്നെ വിട്ടു കളയത്തില്ല. ദൈവം അനുവദിക്കാതെ ശത്രുവെ നിനക്കെന്നെ തൊടാൻ കഴിയത്തില്ല എന്ന് ആത്മാർത്ഥതയോടെ വിശ്വാസത്തോടെ ഉറക്കെ പ്രഖ്യാപിക്കുവാനിടയായി തീരണം. ചില ക്ഷീണങ്ങൾ തട്ടിക്കാണാം, ചില പരാജയങ്ങൾ വന്നു കാണാം, ചില കടക്കെണികൾ വന്നു കാണാം, ചില രോഗങ്ങൾ വന്നിട്ട് തളർന്നിരുന്ന ചില സന്ദർഭങ്ങൾ ജീവിതത്തിനകത്തുണ്ടായേക്കാം. അതൊന്നും ജീവിതത്തിലെ എൻഡിങ് പോയിന്റ് അല്ല. അതൊക്കെ ജീവിതത്തിനകത്ത് അടുത്ത വഴിത്തിരിവിലേക്ക് വഴിത്തിരിവുകളാക്കി മാറ്റുന്ന ദൈവത്തിൻ്റെ കരം അങ്ങയോട് കൂടെ ചലിക്കുന്നുണ്ട്. കർത്താവിന് സ്തോത്രം. യേശു ഇവിടെ പറയുകയാണ്, ദിവസേന ഞാൻ ഈ ദേവാലയത്തിൽ വരാറുണ്ടായിരുന്നു, ഉപദേശിക്കുന്നുണ്ടായിരുന്നു. ആമേൻ സ്തോത്രം. നിങ്ങളുടെ കൂടെ ഇരുന്ന്, പക്ഷേ നിങ്ങൾക്ക് എന്നെ പിടിക്കാൻ കഴിഞ്ഞില്ല. അടുത്ത പദമാണ് പ്രവചന ശബ്ദം. എന്താ പറയുന്നത്? എങ്കിലും തിരുവെഴുത്തുകൾക്ക് നിവർത്തി വരേണ്ടതിന് ഇങ്ങനെ സംഭവിക്കുന്നു. അർത്ഥാൽ യേശു പറയുകയാണ്, നിങ്ങൾ എന്നെ പിടിച്ചതല്ല, എൻ്റെ ആമേൻ പിതാവായ ദൈവം നിങ്ങളുടെ കരത്തിലേക്ക് എന്നെ തന്നത് അനേക പുത്രന്മാരെ ആമേൻ സ്തോത്രം പിതാവിങ്കിലേക്ക് ആകർഷിക്കുവാൻ വേണ്ടിയിട്ടാണ്. കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. എൻ്റെ പ്രിയരെ, യേശു ഭൂമിയിലായിരുന്നപ്പോൾ യേശു പറഞ്ഞ വാക്കുകളാണ് നാം ഇന്ന് ഈ സന്ദേശത്തിൽ കേട്ടുകൊണ്ടിരിക്കുന്നത്. അതേ, ഇന്നുവരെയും നാളിതുവരെയും അങ്ങ് ഫേസ് ചെയ്യുന്ന ആ പ്രോബ്ലങ്ങളെ നോക്കി ഇന്ന് ആത്മാർത്ഥതയോടെ പറയണം, ഈ പ്രോബ്ലങ്ങൾക്കൊന്നും എന്നെ ഒന്നും ചെയ്യാൻ കഴിയത്തില്ല. അല്പമൊക്കെ ക്ഷീണം തട്ടിക്കാണും, പക്ഷെങ്കിൽ വലിയ മഹത്വം എൻ്റെ മേൽ ചലിക്കുന്ന സമയങ്ങൾ വെളിപ്പെടാൻ പോകുകയാണ്. എന്തിനാ പ്രിയപ്പെട്ടവരെ ആമേൻ സ്തോത്രം ഇപ്പോൾ പിടിച്ചത്? നാളിതുവരെ ഒന്നും ചെയ്തില്ല, എന്നാൽ ഇപ്പോൾ ആ വന്ന പ്രതിസന്ധി എന്തിനാണെന്നറിയാമോ? ഇപ്പോൾ ആ വന്ന പ്രതികൂലം എന്തിനാണെന്നറിയാമോ? ഒന്ന്, ഒരു വലിയ ഉയർപ്പ് വെളിപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. രണ്ട്, അങ്ങയുടെ വിശ്വാസത്തെ വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. മൂന്ന്, നാം മറ്റുള്ളവർക്കൊരു അത്ഭുത സാക്ഷിയായി മാറുവാൻ തക്കവണ്ണമാണ്. ഈ മൂന്ന് പദങ്ങൾ ശ്രദ്ധേയമാണ്. ഇപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന, ഇപ്പോൾ അങ്ങ് ഫേസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ആ പ്രതിസന്ധി, ആ പ്രതികൂലം, അല്ലെങ്കിൽ ഇപ്പോൾ അങ്ങയുടെ മേൽ അനുവദിച്ച ആ ക്ഷീണങ്ങൾക്ക്, പരാജയങ്ങൾക്ക് പിന്നിലുള്ള കാരണം വലിയൊരു ഉയർപ്പ് വെളിപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. ആരൊക്കെയോ ചേർന്ന് കൂട്ടം കൂടി പറഞ്ഞില്ലേ, ആമേൻ, നീ തകർന്നു, പേര് വിളിച്ചു പറഞ്ഞില്ലേ, ആമേൻ സ്തോത്രം, നീ തകർന്നടാ, തകർന്നു, നീ ഇനി രക്ഷപ്പെടത്തില്ല, ഹല്ലേലൂയ, നിന്റെ തലമുറ ഇനി നന്നാകത്തില്ല എന്നൊക്കെ ആമേൻ സ്തോത്രം കൂട്ടം കൂടി ഒളിഞ്ഞും മറഞ്ഞും പറഞ്ഞതിനെ എൻ്റെ ദൈവത്തിൻ്റെ ആമേൻ സ്തോത്ര കരം ചലിപ്പിച്ചുകൊണ്ട് ദൈവത്തിൻ്റെ ആത്മാവ് ഇന്ന് ഈ സമയത്ത് വിളിച്ചു പറയുന്നു, വലിയൊരു ഉയർപ്പ് കാണിച്ച് ദൈവപ്രവൃത്തിയും ദൈവ മഹത്വവും അങ്ങയുടെ കുടുംബത്തിനകത്തും അങ്ങയുടെ ആമേൻ സ്തോത്ര വിഷയങ്ങൾക്കകത്തും ദൈവം ചലിപ്പിക്കും. കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. രണ്ട്, വിശ്വാസത്തെ വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. ഏത് വിശ്വാസത്തെ? അങ്ങ് പ്രാപിച്ച, അങ്ങ് കണ്ടെത്തിയ വിശ്വാസത്തെ, യേശു എനിക്ക് വേണ്ടി അത്ഭുതം ചെയ്യുമെന്നുള്ള ആ വിശ്വാസത്തെ ഒന്നുകൂടെ ഉറപ്പിക്കാനും വർദ്ധിപ്പിക്കാനും വേണ്ടിയിട്ടാണ്. മൂന്നാമത്തെ പദം, നാം മറ്റുള്ളവർക്കൊരു അത്ഭുത സാക്ഷിയായി മാറുവാൻ വേണ്ടിയിട്ടാണ്. പ്രിയരെ, ഇന്ന് വന്ന പ്രതിസന്ധി നമ്മുടെ തകർച്ചയല്ല എന്ന് നിങ്ങളുടെ വിശ്വാസ വർധനയ്ക്ക് വേണ്ടി ഞാൻ ആത്മാർത്ഥതയോടെ കൈമാറാം. അപ്പോൾ പലർക്കും ഒരു ചോദ്യമുണ്ട്, ഈ പ്രതിസന്ധികൾ ഇത്രയും അധികം തരാതെ എന്നെ രക്ഷപ്പെടുത്തിക്കൂടെ, എൻ്റെ കാര്യത്തിലൊന്ന് ഇടപെട്ടുകൂടെ, എൻ്റെ ദൈവമേ ഞാൻ ആർക്കും ദോഷം ചെയ്യാറില്ലല്ലോ, എന്നോടൊന്ന് മനസ്സലിഞ്ഞുകൂടെ എന്നൊരു ചോദ്യം നമ്മൾക്കുണ്ടാകാം. പ്രിയപ്പെട്ടവരെ, ആ പ്രതിസന്ധിക്കകത്തൂടെ പോയെങ്കിൽ മാത്രമേ ഉയർപ്പിൻ്റെ മഹത്വം അങ്ങ് തിരിച്ചറിയത്തുള്ളൂ. ആ പ്രതിസന്ധിക്കകത്തൂടെ പോയി അങ്ങ് നിന്ദ കേൾക്കുമ്പോഴും പരിഹാസം കേൾക്കുമ്പോഴും നാളുകളിലെ ഉയർപ്പ് വെളിപ്പെടുമ്പോൾ ആമേൻ, ഇന്നലെ പരിഹസിച്ചവർ ഒന്നടങ്കം പറയും, ഇന്നലെ അവൻ ഒത്തിരി കഷ്ടമനുഭവിച്ചു, ഇന്നലെ അവൾ ഒത്തിരി നിന്ദ അനുഭവിച്ചു, അതിൻ്റെ നന്മ ആമേൻ യേശു അവളോട് കൂടെ അവനോട് കൂടെ ഉണ്ടായിരുന്നത് കൊണ്ടാണ് ഈ ഉയർപ്പ് അവൻ്റെ കുടുംബത്തിൽ വെളിപ്പെട്ടത്. അപ്പോൾ ഇന്ന് ഈ സന്ദേശം ശ്രവിക്കുമ്പോൾ എന്നോട് ചേർന്ന് കർത്താവിന് മഹത്വം കൊടുത്തു തുടങ്ങുക. ഉയർപ്പ് വെളിപ്പെടുത്താൻ വേണ്ടിയോ, എങ്ങനെ ഉയർപ്പ് വെളിപ്പെടുത്താൻ വേണ്ടി? ലോകമൊട്ടാകെ കാണത്തക്ക നിലയിൽ, പരിഹസിച്ചവരും നിന്ദിച്ചവരും ഒട്ടാകെ കാണത്തക്ക നിലയിലും ഉയർപ്പ് വെളിപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഈ പ്രതിസന്ധി അനുവദിച്ചത്. പ്രതിസന്ധി അനുവദിച്ചത് വലിയ ദൈവപ്രവർത്തിക്ക് വേണ്ടിയിട്ടാണ്. അങ്ങനെയെങ്കിൽ ദൈവത്തിന് ആമേൻ കൊടുത്ത് കർത്താവെ പ്രതിസന്ധികൾക്ക് നന്ദി എന്ന് പറഞ്ഞ് വലിയ ദൈവപ്രവൃത്തി എനിക്ക് വേണ്ടി വെളിപ്പെടുമെന്ന് പറഞ്ഞ് വിശ്വാസത്തോടെ ആത്മാവിൽ നമുക്ക് മുൻപോട്ട് പോകാം. കർത്താവ് ഈ വചനങ്ങളാൽ നമ്മെ ഏവരെയും അനുഗ്രഹിക്കട്ടെ. വളരെ പ്രാർത്ഥനയോടെ നമുക്ക് മുൻപോട്ട് പോകാം. God bless you. കർത്താവ് അനുഗ്രഹിക്കുമാറാകട്ടെ.